ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഓം സഹനാവവതൗ സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ആദരണീയരായ എല്ലാ പ്രേക്ഷകർക്കും സാദര നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുടുംബ ധർമ്മത്തെക്കുറിച്ചും കുടുംബത്തിൽ ആചരിക്കേണ്ട ആചാര പദ്ധതികളെക്കുറിച്ചുമാണ് സംസാരിച്ചത്. അതിൻ്റെ ബാക്കി തുടരാനായിരുന്നു നിശ്ചയിച്ചത്. ഇപ്പോൾ പൊതുവെ പല മേഖലകളിൽ നിന്നും ഒരു സംശയമുയർന്നു വന്നു, കർക്കിടക വാവുബലിയെ സംബന്ധിച്ച്. ഈ വർഷത്തെ കർക്കിടക വാവുബലി ആഗസ്റ്റ് 3, 4 തീയതികളിൽ വാവ് കൊടുത്തിരിക്കുകയാണ്. കലണ്ടറിലും പഞ്ചാംഗത്തിലുമെല്ലാം ആ തലത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെയ്യുവാനുള്ള കാരണം ജ്യോതിഷ മണ്ഡലവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ആഗസ്റ്റ് 3-ന് വാവുബലി അനുഷ്ഠിക്കണം എന്ന് അവർ നിഷ്കർഷിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ, അതേക്കുറിച്ച് സാമാന്യ ജനങ്ങൾക്ക് ഒരവബോധമുണ്ടാവുന്നതിന് വേണ്ടി ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.
യഥാർത്ഥത്തിൽ ആഗസ്റ്റ് 3-ന് വാവ് ബലി അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് അശാസ്ത്രീയമാണ്. ആഗസ്റ്റ് 3-ാം തീയതി അസ്തമനത്തിന് 6 നാഴിക മുമ്പ് ആണ് വാവ് ആരംഭിക്കുന്നത്. അതായത് വൈകുന്നേരം 3:37-നാണ് വാവ് ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ രാവിലെ വാവ് ബലി അനുഷ്ഠിക്കുന്നതിൻ്റെ ആ യുക്തി എന്താണ് എന്നാണ് മനസ്സിലാവാത്തത്. ശ്രദ്ധിക്കേണ്ടത്, അതിന് ജ്യോതിഷമണ്ഡലവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒക്കെ അവർ പറയുന്ന ന്യായം, അസ്തമനത്തിന് 6 നാഴിക മുമ്പ് തിഥിയോ ആ നക്ഷത്രമോ വന്നാൽ അത് അന്നത്തെ ദിവസം ശ്രാദ്ധം അനുഷ്ഠിക്കാം. അതിൻ്റെ യുക്തി സാമാന്യഗതിയിൽ ഓരോരുത്തരും നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. വാവിനല്ലേ വാവ് ബലിയിടേണ്ടത്? വാവ് ആരംഭിക്കുന്നത് അന്ന് വൈകുന്നേരം, അതായത് ആഗസ്റ്റ് 3-ാം തീയതി 3:37-നാണ്. അപ്പോൾ അന്ന് രാവിലെ ബലിയിടാൻ പറയുന്നതിൻ്റെ യുക്തി അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. യഥാർത്ഥത്തിൽ അങ്ങനെയെങ്കിൽ വാവിനാണ് ഈ പറഞ്ഞ മുമ്പ് പറഞ്ഞ ആ നിബന്ധന, അത് സാമാന്യ ബലിക്ക് ശ്രാദ്ധവൂട്ടിനൊക്കെ അത് ബാധകമാണ്, കുഴപ്പമില്ല. പക്ഷെ കർക്കിടക വാവുബലി അനുഷ്ഠിക്കുമ്പോൾ അത് വാവിന് തന്നെയാവണം എന്നാണ് നിബന്ധന. അത് ഗരുഡപുരാണ വിധിയും അങ്ങനെ തന്നെയാണ്. ഇത് വാവ് ആരംഭിക്കുന്നതിന് മുൻപ് 3-ാം തീയതി 3 മണിക്ക് 3:45 കൂടി വാവ് ആരംഭിക്കുമ്പോൾ രാവിലെ വാവുബലി അനുഷ്ഠിക്കുന്നതിൻ്റെ ആ യുക്തി, അത് എനിക്ക് തോന്നുന്നത് അത് അശാസ്ത്രീയമാണെന്നാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ലക്ഷക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ അവര് ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടി ഒരു കർമ്മത്തിന് പൂർണ്ണമായിട്ടും ഫലം ലഭിക്കണമെങ്കിൽ, പ്രത്യേകിച്ച് ശ്രാദ്ധകർമ്മത്തിന് പൂർണ്ണമായും ഫലം ലഭിക്കണമെങ്കിൽ അത് വാവിന് തന്നെ വേണ്ടേ നടത്താൻ? ഇവിടെയാണ് ഈ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനകൾ. അത് ആരുമായിക്കൊള്ളട്ടെ, ജ്യോതിഷ പണ്ഡിതന്മാരും അതുപോലെയുള്ള ദൈവജ്ഞന്മാരുമൊക്കെ ഇത്തരത്തിൽ ചില നിബന്ധനകൾ വയ്ക്കുമ്പോൾ അത് തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു സന്ദേശമാണെന്നുകൂടി ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുകയാണ്. സാമാന്യ വിവരമുള്ള എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. വാവിനാണ് വാവ് ബലിയിടേണ്ടത്. വാവ് ആരംഭിക്കുന്നതിന് മുമ്പ് വാവ് ബലിയിടുന്നതിൻ്റെ ആ ഒരു യുക്തി അതാണ് മനസ്സിലാവാത്തത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വീണ്ടും ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഇവിടെ അസ്തമനത്തിന് 6 നാഴിക മുമ്പ് ആ തിഥിയോ അതുപോലെ നക്ഷത്രമോ വന്നാൽ അന്ന് അത് ശ്രാദ്ധത്തിനോ കർമ്മങ്ങൾക്കോ ഒക്കെ അത് ആ തിഥി എടുക്കാം എന്നുള്ള ആ സാമാന്യ നിബന്ധന, അത് സാമാന്യ ബലികർമ്മങ്ങൾക്ക് സാമാന്യ ശ്രാദ്ധമുട്ടിനൊക്കെ ബാധകമാണ്. പക്ഷേ കർക്കിടക വാവുബലി അത് അശാസ്ത്രീയമാണ്, അത്തരത്തിലുള്ള ഒരു തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് അത് ഞാൻ ഈ സാധാരണക്കാരിൽ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന ചില സംഭവങ്ങൾ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ്. അത് തന്നെയുമല്ല, ഈ വാവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അത് പിതൃ കർമ്മത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതായത് ശ്രാദ്ധമുട്ടിൻ്റെ അമാവാസി ശ്രാദ്ധം എന്നാണ് പറയുക. അപ്പോൾ അല്ലെങ്കിൽ കർക്കിടക വാവുബലി, ഈ കർക്കിടക വാവുബലി യഥാവിധി അനുഷ്ഠിക്കേണ്ട അതിൻ്റെ വിധിപ്രകാരമുള്ള കർമ്മങ്ങളെക്കുറിച്ച്, അതിൻ്റെ ആധികാരികമായ വശങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നുണ്ടാവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്, അതുപോലെ ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് ഈ ഉദ്യമത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഈ സന്ദേശം പരമാവധി എല്ലാ ഭക്തജനങ്ങളിലും എല്ലാ സനാതനധർമ്മ വിശ്വാസികളിലും അതുപോലെ വാവുബലി അനുഷ്ഠിക്കാൻ തയ്യാറാകുന്ന എല്ലാവരിലും ഈ സന്ദേശം എത്തിക്കേണ്ടതാണ്. വാവുബലി അനുഷ്ഠിക്കേണ്ടത് 4-ാം തീയതി രാവിലെ തന്നെയാണ്. അതുകൊണ്ട് ഈ സന്ദേശം എത്തിക്കുവാൻ എല്ലാവരും ഷെയർ ചെയ്ത് ഈ ഉദ്യമത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന ഇത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തതയുണ്ടാകുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും സാദര നമസ്കാരം.